ഹിന്ദി സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, Aamir Khan. അത് പുള്ളിയുടെ അഭിനയം കൊണ്ട് മാത്രമല്ല, അദ്ദേഹം ചൂസ് ചെയ്യുന്ന സിനിമകൾ കൊണ്ട് കൂടിയാണ്. ചെയ്യുന്ന എല്ലാ സിനിമകളിലും ഒരു വെറൈറ്റി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആളാണ് അദ്ദേഹം. അതിപ്പോൾ പുള്ളി അഭിനയിക്കണമെന്നില്ല, ഏതൊക്കെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തു എന്ന് നോക്കിയാൽ മനസ്സിലാവും. ഒട്ടുമിക്കുള്ള എല്ലാ ഫീൽ ഗുഡ് സിനിമകളും Aamir Khan ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവുക. ഹിന്ദി സിനിമകളുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ Aamir Khan അഭിനയിക്കുകയും കൂടെ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്ത സിനിമയാണ് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ secretsuperstar. ആ വർഷത്തെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിരുന്നു അത്. സിനിമയുടെ ആ കണ്ടന്റ് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ ഹിറ്റായത്. സ്വന്തം അച്ഛനെ പേടിച്ച് തന്റെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിലടക്കി വെച്ച് ജീവിക്കുന്ന ഒരു കുട്ടിയാണ് ഇൻസിയ എന്ന നമ്മുടെ നായിക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പ്രോഗ്രാമിന്റെ നോട്ടീസ് അവൾക്ക് കിട്ടുന്നത്. അതിൽ ഒന്നാമതെത്തിയാൽ ഒരു മാസത്തേക്കുള്ള ഫ്രീ നെറ്റും പിന്നെ ലാപ്ടോപ്പും കിട്ടും. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അവളുടെ കഥ കേൾക്കുന്നതിന് മുമ്പ് ഇതിൽ Aamir ഖാന്റെ റോൾ എന്താണെന്ന് കേൾക്കണ്ടേ? പുള്ളി ഒരു റിയാലിറ്റി ഷോയിൽ കഴിവുള്ള കുട്ടികളെ കുറ്റം പറഞ്ഞിരിക്കുന്ന ജഡ്ജായിട്ടാണ് വരുന്നത്. അതുകൂടാതെ Aamir ഖാന്റെ ഏത് സിനിമ എടുത്ത് നോക്കിയാലും ഇതിൽ കൊടുത്തേക്കുന്ന ലുക്കിനെ വെല്ലാൻ മറ്റൊന്നിനും സാധിക്കില്ല. അമ്മാതിരി ലുക്കാണ് പുള്ളിക്ക് ഈ സിനിമയിൽ കൊടുത്തിട്ടുള്ളത്. മഞ്ഞ മുടിയും താടിയും പിന്നെ ഇജ്ജാതി കോസ്റ്റ്യൂമുകളും ഓരോരോ പാഷനെ.
ആണ് ഓരോരോ കാര്യങ്ങള്. കൊള്ളാവിടാ മക്കളെ.
സമയം കളയാതെ.
Aamir Khan ജഡ്ജാണെന്ന് പറഞ്ഞപ്പോൾ നായികയുടെ ഡ്രീം അല്ലെങ്കിൽ പാഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് മ്യൂസിക്കാണ്. മ്യൂസിക് ഇല്ലാതെ അവൾക്ക് ലൈഫ് പോലുമില്ല. പുതിയ പ്രോഗ്രാമിന്റെ കാര്യം നൈറ്റ് അച്ഛനോട് പറയാൻ വേണ്ടി അവൾ കാത്തിരിക്കുകയായിരുന്നു. അച്ഛൻ വന്ന ഉടനെ അവൾക്ക് പറയാനുള്ളത് കേൾക്കാതെ ചോറ് എന്നാണ് പറഞ്ഞത്. പുള്ളി ഭയങ്കര വിശപ്പിലായിരുന്നു. വൈഫ് ആഹാരം കൊണ്ട് വച്ചപ്പോൾ അത് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പില്ല എന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞു. പുള്ളിക്കാരി ഉപ്പ് കൊണ്ടുവന്നിട്ടപ്പോൾ അയാൾ എണീച്ച് പോയി. പാവപ്പെട്ട ഭാര്യ ആഹാരം പുറകെ കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് ആ തെണ്ടിയാണെങ്കിൽ അത് തട്ടിക്കളഞ്ഞു. ഇവൻ ആളൊരു ടെററാണ്. ഭാര്യയും മോളെയും ഒത്തിരി പോലും ഇഷ്ടമില്ലാത്ത ഒരുത്തനാ. പാവം ഇൻസിയ ആഗ്രഹം നടക്കൂലെന്ന് മനസ്സിലായപ്പോൾ ആ നോട്ടീസ് ഇട്ടവള് തറ തുടച്ചു. അച്ഛൻ ഇങ്ങനത്തെ ഒരു വെടലയായതുകൊണ്ട് തന്നെ ഇൻസുവിന്റെ ജീവിതം ഒരുമാതിരിയാണ്. പേടിച്ച് ഇൻസെക്യൂർ ആയിട്ട് പോകുന്ന ഒരു ബോർ ലൈഫ്. പക്ഷെ അവൾക്കെന്നും കൂട്ടായിട്ട് അമ്മയുണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് അവളിപ്പോഴും ജീവിക്കുന്നത് തന്നെ. സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ പോലും പഠിക്കാനൊന്നും അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പാട്ട്, അതാണ് അവളുടെ ചിന്തയിൽ മുഴുകിയിരിക്കുന്നത്. അച്ഛൻ്റെ ഈ ക്രൂരതകൾക്കിടയിൽ അവൾക്ക് ആശ്വസിക്കാൻ കിട്ടിയ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ബെസ്റ്റി, അതാണ് ചിന്തൻ. അവൻ ഇവളോട് ഒടുക്കത്തെ പ്രേമമാണ്. പക്ഷെ ഇവള് ചിന്തനെ കാണുമ്പോൾ മൈൻഡ് പോലും ചെയ്യാറില്ല ഈ പ്രശ്നങ്ങൾ കൊണ്ട്. എപ്പോഴെങ്കിലും മൈൻഡ് ഔട്ടായിട്ടിരിക്കുന്ന സമയത്ത് ഇവൻ അങ്ങോട്ട് പോയി അവളെ ഇറിറ്റേറ്റ് ചെയ്യും. ഒരു പരിധിവരെ അവൻ്റെ ഈ പ്രവൃത്തികൾ മറ്റു വിഷമങ്ങൾ മറക്കാൻ അവളെ സഹായിക്കാറുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും ഈ കെമിസ്ട്രി കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കും ഒന്ന് പ്രേമിക്കാൻ തോന്നിപ്പോവും. അവളെ വളയ്ക്കാൻ വേണ്ടി ഇവൻ ലോലിപോപ്പ്, പോപ്പിൻസ് അങ്ങനെ കടയിലുള്ള എല്ലാ മുട്ടായികളും വാങ്ങിച്ചു കൊടുത്ത് പരീക്ഷിക്കുമായിരുന്നു. പക്ഷെ അവൾ അതൊന്നും വാങ്ങാതെ ദേഷ്യപ്പെട്ട് ഇവനെ പറഞ്ഞയക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവക്കൊരു ലാപ്ടോപ്പ് കിട്ടുന്നത്. കിട്ടിയതിനു ശേഷം ആദ്യം ചെയ്ത കാര്യം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. എന്നിട്ട് അവൾ സ്വന്തമായിട്ട് കമ്പോസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാട്ടങ്ങോട്ട് പാടി video ഇട്ടു. അച്ഛനെ പേടിച്ച് അമ്മയുടെ പർദ്ദ ഇട്ടിട്ടാണ് അവൾ പാടിയത്. പിറ്റേ ദിവസം ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി ആ വെടല നജ്മിയോട് റെഡിയാവാൻ പറഞ്ഞിരുന്നു. പക്ഷെ പർദ്ദ ഇടാൻ അവൾ മറന്നുപോയി. അത് അവന് വലിയ കുറവായിരുന്നു. പെണ്ണുങ്ങൾ മുഖം കാണിക്കാൻ പാടില്ല എന്നൊരു മൈൻഡുള്ള ആളായിരുന്നു ഇവൻ. അതുകൊണ്ട് അകത്ത് പോയി പർദ്ദ ഇട്ടുകൊണ്ട് വരാൻ ആവശ്യപ്പെടുന്നു. ആ പർദ്ദ എങ്ങാനും ഇട്ടാൽ പണി പാലുവളത്തിൽ കിട്ടും. കാര്യം ഓൾറെഡി ആ പർദ്ദ ഇട്ട് ഇൻസു യൂട്യൂബിലും ടി വിയിലുമൊക്കെ വൈറലായി നിൽക്കുകയായിരുന്നു. എല്ലാവരും ആ വാർത്തകൾ കണ്ടിട്ടുമുണ്ട്. ഇനി ആ പർദ്ദ അമ്മ കൊണ്ടുപോയ അവക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല.
ഇവനാണെങ്കിൽ പർദ്ദ ഇട്ടില്ലെങ്കിൽ കല്യാണത്തിനും കൊണ്ടുപോകില്ല. ആകെ ഒരു തേഞ്ഞ അവസ്ഥയിലായിരുന്നു നിൽക്കുന്നത്. ലാസ്റ്റ് പർദ്ദ കാണുന്നില്ല എന്നങ്ങ് പറഞ്ഞു. പിന്നെ അവിടെ വലിയ വയലൻസ് ആയിരുന്നു. ഇവൻ തലങ്ങും വലങ്ങും അവളെ തല്ലി. മൂക്കിന്ന് ചോര വരെ വന്നു. അവന് കലി തീരുന്നില്ലായിരുന്നു. നിന്റെ മാമൻ കൊണ്ടുവന്ന ലാപ്ടോപ്പ് ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. എന്നിട്ട് ഇൻസുവിനോട് നിന്റെ അമ്മയ്ക്ക് അടി കിട്ടുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയി കളയാൻ പറയുന്നു. ദേഷ്യം കയറുന്ന അവൾ ആ ലാപ്ടോപ്പ് കൊണ്ടുപോയി താഴേക്കിട്ടു. അങ്ങനെ അവളുടെ യൂട്യൂബ് ചാനലിനും ഒരു അസ്തമയം വീണു. പക്ഷേ ആ ലാപ്ടോപ്പ് നശിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഇൻസുവിന്റെ പാട്ട് കേട്ടിട്ട് ഇഷ്ടപ്പെട്ട ശക്തികുമാർ, അതായത് നമ്മുടെ Amir Khan, അവളെ പാട്ട് പാടിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞ് ഒരു video പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊരു വഴിയും കാണാത്തത് കൊണ്ട് അവൾ ശക്തികുമാറിനെ ചിന്തന്റെ ഫോൺ വഴി കോൺടാക്ട് ചെയ്യുന്നു. എന്നിട്ട് പുള്ളിയെ പരിചയപ്പെട്ട് ഈ കാര്യങ്ങൾ മൊത്തം പറയുന്നു. അങ്ങനെ അച്ഛനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി ശക്തികുമാർ അവൾക്കൊരു വക്കീലിനെ ഏർപ്പാടാക്കി കൊടുത്തു. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ അഡ്വക്കേറ്റ് ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ അവളുടെ അമ്മയുടെ സൈൻ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു വിടുന്നു. ഇതിനോടകം തന്നെ ആ ശക്തികുമാറുമായിട്ട് ഇൻസുവിന് നല്ലൊരു ബന്ധം ഉണ്ടായി. അയാൾക്ക് വേണ്ടി ഒരു പാട്ടും ഇൻസു പാടിക്കൊടുത്തായിരുന്നു. അതങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ഡിവോഴ്സ് പെറ്റീഷന്റെ കാര്യം അവൾ അമ്മയോട് പറഞ്ഞു. പക്ഷേ അവളുടെ അമ്മയ്ക്ക് അതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്തുകൊണ്ടെന്നാൽ ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു പാരമ്പര്യമായിരുന്നു അവളുടെ കുടുംബത്തിനുണ്ടായിരുന്നത്. അവസാനം ചിന്തൻ ഗിഫ്റ്റ് ചെയ്ത ഗിത്താറും കൊണ്ട് അച്ഛന്റെ പുതിയ ജോലി സ്ഥലത്തേക്ക് എല്ലാ സ്വപ്നങ്ങളും മറന്ന് അവൾ പോവാൻ പോവുകയായിരുന്നു. അമ്മയെ വിഷമിപ്പിക്കാൻ പറ്റില്ല എന്ന ഒറ്റ കാരണം കൊണ്ട്. പക്ഷേ ലഗേജ് ഓവറായതുകൊണ്ട് ആ ഗിത്താർ ഡസ്റ്റ്ബിനിൽ ഉപേക്ഷിക്കാൻ വേണ്ടി അവൻ പറഞ്ഞു. അതുകൊണ്ട് കേട്ടപ്പോൾ അവളുടെ അമ്മയ്ക്ക് കലിയിളവി. അത് വെറും ഗിത്താറല്ല, അവളുടെ സ്വപ്നമാണെന്നും പറഞ്ഞ് നജിമ ആദ്യമായിട്ട് അവനോട് ചൂടായി. അമ്മയുടെ സംസാരം കേട്ട് ഇൻസുവിന് സന്തോഷമായെങ്കിലും ആ വിടല ഇവളെ അടിക്കാൻ വേണ്ടി വന്നു. പക്ഷെ ബ്ലോക്ക് ചെയ്തിട്ട് ബാഗിലുണ്ടായിരുന്ന ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു. എന്നിട്ട് മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. അതിനുശേഷം ഇൻസു അവളുടെ സ്വപ്നത്തിലേക്കും അമ്മ ജീവിതത്തിലേക്കും നടന്നു കയറി. എല്ലാവരും അവരുടെ ആഗ്രഹങ്ങളെ ചേസ് ചെയ്യുക.